ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ സ്പെഷ്യൽ വീഡിയോ കേട്ടോ. നമ്മളിവിടെ ആകെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ കുറച്ച് മലയാളീസ് ഉണ്ടായിരുന്നത്. ഒരു അമ്മർ പറഞ്ഞ ഒരുത്തണ്ട്, ഒരു ചെറിയ ചെക്കനാണ് അമ്മർ.
ഹായ്.
വന്ന് നാട്ടിൽ പോവാണ്. നമ്മളിപ്പോൾ ലാസ്റ്റ് വ്ളോഗാണ്.
ചെക്കൻ പോവാണ്.
സങ്കടമല്ല,
സങ്കടം പറയാൻ പറ്റൂല, അത് എന്താ ചെയ്യാ, നിർത്തിയല്ലോ.
അപ്പോൾ അവന് റീചാർജ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അപ്പം നമ്മൾ ലാസ്റ്റിന് പോവല്ലേ വെച്ചിട്ട് അവൻ്റെ ഒപ്പം വ്ളോഗ് എടുക്കുകയാണ്. എന്താ പറയാനുള്ളത് ഇവിടുന്ന് പോണോണ്ടുള്ള
ഒന്നും പറയാനില്ല.
എന്താ ഗൾഫിനെ പറ്റി എന്താ എന്റെ അഭിപ്രായം എന്താ?
ഫീലിംഗ് എന്താ? ഗൾഫിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഗൾഫ് മടുപ്പാണ്.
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 നാട്ടിലത്തെ സ്കൂളാണോ ഇവിടുത്തെ സ്കൂളാണോ അടിപൊളി?
സ്കൂൾ ഇവിടുത്തെ.
ഇവിടുത്തെ അടിപൊളി. നാട്ടിലത്തെ സ്കൂളെല്ലാം അടിപൊളി, ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ചില്ല്. ഇവിടെ എന്തൊക്കെ ബോയിലർ കോഴിക്കളമായിരുന്ന ആ ലെവലിലുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ റീചാർജ് ചെയ്യാട്ടാ. എന്താ പറയാനുള്ളത്?
എന്നാ നമ്പർ പറഞ്ഞ, നമ്പർ എത്ര?
055 77.
055 77.
ഓക്കെ, ബാക്കി നമ്പർ പറഞ്ഞതിൻ്റെ വരാം. അപ്പോൾ എൻ്റെ ഫോണിലേക്ക് പോയി റീചാർജ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ലാസ്റ്റ് വ്ളോഗ് എടുക്കാമെന്ന് കരുതി. ജുനൈദാണ് റീചാർജ് ചെയ്ത് കൊടുക്കണേ. അമ്മർ രായി പറയും, നമ്പർ മാറി,
അല്ലേ?
ബ്ലൂ ആണ്.
ഡ്യൂ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ റീചാർജ് ചെയ്യണേ. എൻ്റെ ചെക്കന് നാളെ എന്ത് ചെയ്യും, നാട്ടിൽ പോകും. ഈ വീഡിയോ ഇടണ എന്നാണോ അതിൻ്റെ പിറ്റേന്ന് നാട്ടിൽ പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു മലയാളി ചെക്കൻ ഇന്ന് പെരുന്നാൾക്ക് വേണ്ട വരി പോയിട്ട് വലിയപെരുന്നാൾക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതിയിരുന്നു, ഒന്നും നടന്നില്ല. ഇൻഷാ അള്ളാ ഇനി അന്നങ്ങനെ കഴിച്ച് നടക്കുമായി കാരണം ആളെ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടോ അറിയില്ല നിങ്ങൾക്ക്. നല്ല വെയിലാട്ടാ പുറത്ത്. അമറ നാളെ എപ്പോഴാ പോണ്? ടൈം ആ ഇന്നാണ്.
ഇന്നാണ്. ആ,
Very very sad. അപ്പം ഇനി ചെക്കനപ്പോൾ ലാസ്റ്റ് ഒരു വ്ളോഗ് എടുക്കാൻ വെച്ചിട്ടാണ് ഇവൻ്റെ ഒരു വ്ളോഗ് നമ്മൾ ചെയ്യണത്.
9:30-ക്ക്.
റീചാർജ് ഇപ്പോഴും സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാം. ഇനി നാട്ടിലൊക്കെ വന്ന മെയിൻ ഉണ്ടാവുമോ?
ആ
നാട്ടിലവിടെ എന്ന് പറഞ്ഞത് കണ്ണൂര്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, പോയിട്ട് ഹാപ്പി ജേണി. ആൾക്കാരുടെ സങ്കടം ഉണ്ടല്ലേ? സങ്കടമാണ് എനിക്ക് പോണീന്.
ആ, അതുണ്ട്.
നാടാണല്ലോ എന്ത് പറഞ്ഞാലും അടിപൊളി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ റീചാർജ് ചെയ്തോണ്ടിരിക്കുക കേട്ടാ. ഇവന് റീചാർജ് ചെയ്യാൻ വേണ്ടി വന്നേന്ന്. നമ്മളെ ഇവിടെ കടയിൽ വരുന്ന ഒരുത്തനാണ്. ഇവര് ഇന്ന് നാളെ ഇന്ന് നാട്ടിൽ പോകുന്നു, രാത്രി നാട്ടിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ലാസ്റ്റ് ഇവനെ ഒരു വീഡിയോ എടുക്കാന്ന് കരുതി. അങ്ങനെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പൊ ജുനൈദ് അതാ റീചാർജ് ചെയ്തോണ്ടിരിക്കണേ. അവനെന്താ അവൻ്റെ ഉപ്പാൻ്റെ ഫോണിൽ റീചാർജ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേന്ന്. അപ്പൊ നമ്മളോട് ചെയ്തൊരു ചോദിച്ച്. അവനക്ക് കഴിയുമ്പോൾ മെഷീൻമേ ചെയ്യലറിയില്ല, എനിക്കും ചെയ്യലറിയില്ല. അപ്പൊ ജുനൈദിനെ അറിയുള്ളൂ, ഞാൻ അപ്പുറത്ത് വന്നിട്ടുള്ളല്ലോ. അപ്പൊ മക്കീൻമ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. ജുനൈദ് എന്താ പറയാ നമ്മളെ ചെക്കൻ പോണ് ആകെ സങ്കടായി, ടെൻഷനാക്കി.
ചെക്കൻ പോകണം ഇപ്പൊന്നും പറയല്ലേ, പറയാൻ വാക്കുകളില്ല. സങ്കടമായിട്ട് പോണ വളരെ സങ്കടമായി. എന്തോരം അടുത്ത വെക്കേഷനില് നമുക്ക് പിന്നെ നാട്ടിൽ പോയി കാണാം.
അടുത്ത വെക്കേഷനിൽ കാണാം ഇൻഷാ അള്ളാ. നാട്ടിൽ വരണ്ട്, കണ്ണൂര് പോയിട്ട് ഇവന്റെ പേര് ആ ആ ബിരിയാണിയൊക്കെ തരാന്ന് പറഞ്ഞാ നമ്മളെ പറ്റിച്ച്.
കണ്ണൂര് പോയി നമ്മൾ ഇരിക്കണതാവും. ഇവ നമ്മളെ പറ്റിച്ചതാണ്. പെരുന്നാക്ക് ആ പെരേക്ക് വിളിച്ചും ബിരിയാണി തരാന്നൊക്കെ
Bye bye. എല്ലാരും എന്ത് ചെയ്യണം? വീഡിയോ എന്ത് ചെയ്യണം? വീഡിയോ എന്ത് ചെയ്യണം പറഞ്ഞു കൊടുക്ക്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ Okay, bye.